എത്രയ്ക്ക് രാജ്യസ്നേഹിയാണെന്ന് പറഞ്ഞാലും രാജ്യസ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും രാഹുൽ ഗാന്ധിക്ക് ഒരു ഒറ്റുകാരന്റെ രൂപം തന്നെയാണ് ഇന്നും എന്ന് പറയാം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി തുർക്കിയിൽ കോൺഗ്രസിന്റെ ഒരു രജിസ്റ്റേർഡ് ഏജൻസി അല്ലെങ്കിൽ ഓഫീസ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇത് വ്യക്തമാവുകയാണ്. കാരണം ഇതിന് ആരാണ് ഫണ്ട് നൽകുന്നത് എന്നാണ് ചോദ്യം. ഇതിന് രാഹുൽ ഗാന്ധി ഉത്തരം പറഞ്ഞേ മതിയാകൂ. കാരണം യാതൊരു കാര്യവും കോൺഗ്രസിനെ പറ്റി യാതൊന്നും അറിയാത്തൊരു തുർക്കിക്കാരനെ അതിനെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് congress എന്താണിപ്പോൾ തുർക്കിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാഹുൽ ഗാന്ധി ഇപ്പോൾ നമ്മുടെ ഭാരതത്തോടും ഇന്ത്യൻ സൈന്യത്തോടും ചോദിച്ചിരിക്കുന്നത് ഒരു ഒറ്റുകാരന്റെ ചോദ്യം തന്നെയാണ്. എത്ര വിമാനങ്ങൾ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സൈന്യം കേന്ദ്രം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരു വിമാനവും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല, ഒരു വൈമാനികൻ പോലും അവിടെ അകപ്പെട്ടിട്ടില്ല, പാകിസ്ഥാനിൽ അകപ്പെട്ടിട്ടില്ല, എല്ലാവരും ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട് എന്നൊക്കെ എത്ര വട്ടം ഇന്ത്യ പറഞ്ഞു. എന്നിട്ടും രാഹുൽ ഗാന്ധി ഇപ്പോൾ വീണ്ടും ആ ചോദ്യം ചോദിക്കുകയാണ്. എത്ര വിമാനമാണ്, എത്ര ഇന്ത്യൻ വിമാനങ്ങളാണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള തിരിച്ചടിയിൽ നമുക്ക് നഷ്ടപ്പെട്ടത് എന്നുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം എന്താണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം കേന്ദ്രം ഒരുപാട് തവണ ഇതിൽ വിശദീകരണം നൽകിയിട്ടുണ്ട്. എന്നാലും ഈ ഉദ്ദേശം വളരെ നിഷ്കളങ്കമാണെന്നൊന്നും കരുതാൻ നമുക്ക് പറ്റില്ല. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ എഐയുടെയും ഫേക്ക് വീഡിയോകളുടെയും ഒക്കെ ഒരു അടിസ്ഥാനത്തിൽ സഹായത്തിൽ പറയുന്നത്, പാർലമെന്റിൽ അടക്കം പറയുന്നത് ഞങ്ങൾ ഇന്ത്യയെ തറ പറ്റിച്ചു എന്ന് തന്നെയാണ്. അതാണ് അവർ ലോകരാജ്യങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ കാരണം ഇന്ത്യയുടെ ഇത്ര വിമാനങ്ങൾ ഒരുപാട് തവണ ട്രോളുകളിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ വിമാനം, ഇത്രയും വിമാനങ്ങൾ ഞങ്ങൾ അടിച്ചിട്ടു അല്ലെങ്കിൽ വീഴ്ത്തി എന്നൊക്കെ പാകിസ്ഥാൻ വീമ്പ് പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കള്ളമാണെന്ന് ഓരോ ഇന്ത്യക്കാരനും അറിയാം. കേന്ദ്രം ഇതിനൊക്കെ നമുക്ക് വിശദീകരണം നൽകിയിട്ടുമുണ്ട്. അതേസമയമാണ് നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു ഒപ്പോസിഷൻ ലീഡർ ആയിട്ടുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇന്ത്യക്ക് നഷ്ടപ്പെട്ട വിമാനങ്ങളുടെ കണക്ക് പറയാൻ പറയുന്നത്. ഇതൊരു വസ്തുതാ വിരുദ്ധമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ ചോദ്യം എന്തായിരുന്നാലും രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം പോലെ തന്നെ ഇത് കുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടില്ലേ, അവരുടെ പ്രതിപക്ഷ നേതാവ് തന്നെ ചോദിക്കുന്നുണ്ട് നമ്മുടെ എത്ര വിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ ഞങ്ങൾ പറയുന്നതാണ് ശരി എന്നിപ്പോൾ തെളിഞ്ഞില്ലേ എന്നാണ് പാകിസ്ഥാൻ ചോദിക്കുന്നത്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന അവരുടെ സുപ്രധാനമായിട്ടുള്ള ഒരു വാദം ഇതായി മാറിക്കഴിഞ്ഞു. നേരത്തെ congress ബഹൽപൂർ ഭീകരാക്രമണത്തിൽ ഇന്ത്യ കൊടുക്കുന്ന തിരിച്ചടി, നേരത്തെ തന്നെ congress പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടി കൊടുക്കുന്ന പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തലയില്ലാത്തൊരു ചിത്രം എക്സിൽ പങ്കുവച്ചിരുന്നു. ഈ തലയില്ലാത്ത ചിത്രമാണ് പാകിസ്ഥാൻ കോൺഗ്രസിന്റെ മറ്റൊരു ഇന്ത്യക്കെതിരെയുള്ള പ്രയോഗിക്കാനുള്ള ഒരു ആയുധമാക്കി മാറ്റിയത്. അത് രാഹുൽ ഗാന്ധിയുടെ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ congress ഇടുന്ന പല പോസ്റ്റുകളും പാകിസ്ഥാൻ ഇത്തരത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യക്കാർ തന്നെ ഇന്ത്യക്കെതിരെ പറയുമ്പോൾ പാകിസ്ഥാന് അതൊരു വലിയ ലാഭമുള്ള ഒരു കാര്യം തന്നെയാണല്ലോ.